അവർക്ക് ഇഷ്ടമുള്ള ഭരണാധികാരികളെ തെരഞ്ഞെടുക്കാനുള്ള അവകാശം, ആ അവകാശമാണ് ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസ്സത്ത എന്ന് പറയുന്നത്. ദൗർഭാഗ്യവശാൽ കഴിഞ്ഞ കുറെ നാളുകളായി നമ്മുടെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ അട്ടിമറിക്കാനുള്ള നീക്കം ഭരണകൂടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യയുടെ Election Commission of India Election Commission of India നിയമിക്കുന്നത് നേരത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും ചേർന്നായിരുന്നെങ്കിൽ ഈ അടുത്ത കാലത്ത് ബി ജെ പി ഗവൺമെന്റ് അത് മാറ്റി അവിടെ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസിന്റെ സ്ഥാനത്ത് കേന്ദ്രത്തിലെ ഒരു മന്ത്രിയെ, ക്യാബിനറ്റ് മന്ത്രിയെ ഇതിൽ ഉൾപ്പെടുത്തുകയുണ്ടായി, ചീഫ് ജസ്റ്റിസിനെ മാറ്റുകയുണ്ടായി. അങ്ങനെ വരുമ്പോൾ പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രി നിയോഗിക്കുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രിയും കൂടി വന്നാൽ അവർക്ക് ഭൂരിപക്ഷമാകുന്നു. ആ സമിതിയാണ് ചീഫ് ഇലക്ഷൻ കമ്മീഷണർ തീരുമാനിക്കുന്നത്, ഇലക്ഷൻ കമ്മീഷണർമാരെ തീരുമാനിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഭരണകൂടത്തിന് ഇഷ്ടമുള്ളവരെ മാത്രം തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരായി നിയോഗിക്കുന്ന ഒരവസ്ഥാവിശേഷം ഇന്ത്യയിൽ അടുത്ത കാലമായിട്ട് സംജാതമായിരിക്കുന്നു. നേരത്തെ ഉണ്ടായിരുന്ന സംവിധാനം മാറ്റി നിഷ്പക്ഷവും നീതിപൂർവമായ നിലയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയാണ് ചീഫ് ജസ്റ്റിസും പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും അടങ്ങുന്ന ബോഡി തീരുമാനിക്കണമെന്ന് ഭരണഘടനയിൽ എഴുതി വെച്ചത്. അത് മാറ്റി ക്യാബിനറ്റ് താൻ നിയോഗിക്കുന്ന ക്യാബിനറ്റ് മന്ത്രി ചീഫ് ജസ്റ്റിസുമാരെ ഉൾപ്പെടുത്തിയതോടുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സർക്കാരിന്റെ വാലായി മാറുന്ന ഒരവസ്ഥ ഇന്ത്യയിൽ സംജാതമാണ്. ഈ അടുത്ത സമയത്ത് നടന്ന തെരഞ്ഞെടുപ്പുകൾ നിങ്ങൾ നോക്കുക. ജമ്മു കാശ്മീരിലും ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും ഒരുമിച്ചായിരുന്നു കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. എന്നാൽ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് ഉൾപ്പെടുന്ന മഹാവികാസ് അഘാഡിക്ക് വമ്പിച്ച മുന്നേറ്റമുണ്ടായിരുന്ന പശ്ചാത്തലത്തിൽ ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ തയ്യാറായില്ല. ആദ്യം ജമ്മു കാശ്മീരും ഹരിയാനയും പ്രഖ്യാപിച്ചു. നാല് മാസം ബി ജെ പി ഗവൺമെന്റ് കൊടുത്തു. നാല് മാസം കഴിഞ്ഞാൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തി. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നവരാണ് ഒരുമിച്ച് കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പ് നടത്തിയ ഈ നാല് സംസ്ഥാനങ്ങളെ രണ്ടായി തിരിച്ച് തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ചത്.
ആ നാല് മാസം കൊണ്ട് ചില പദ്ധതികൾ പ്രഖ്യാപിച്ച്, ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ച് ജനങ്ങളെ തങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമോ എന്ന ഒരു പ്രതീതി ഉണ്ടാക്കാൻ ശ്രമിക്കും. എന്നാൽ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ, ഹരിയാന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ എല്ലാവരും വിശ്വസിച്ചു കോൺഗ്രസ് ജയിക്കാൻ പോകുന്നു. വോട്ടെണ്ണിയപ്പോഴേ ആദ്യഘട്ടങ്ങളെല്ലാം കോൺഗ്രസ് ജയിക്കുന്നു. അവസാനം അട്ടിമറിയിലൂടെ അവിടെ ബി ജെ പി ഗവൺമെന്റ് വരും. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിന്റെ വാർത്തകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പോൾ ചെയ്ത വോട്ടിനേക്കാൾ അഞ്ചര ലക്ഷം വോട്ട് കൗണ്ട് ചെയ്യുന്നു. മെഷീൻ മെഷീനും നമ്മളുമായിട്ടാണ് ഇപ്പൊ പോരാട്ടം. തെരഞ്ഞെടുപ്പിന്റെ കമ്മീഷൻ ഇന്ന് electronic machine E V M ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ഈ വോട്ടിംഗ് സമ്പ്രദായം മാറേണ്ടിയിരിക്കുന്നു. ലോകത്ത് ആറ് രാജ്യങ്ങളിൽ മാത്രമേ ഇലക്ട്രോണിക് മെഷീൻ ഉപയോഗിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് സമ്പ്രദായം നിലവിലുള്ളൂ. അമേരിക്കൻ പ്രസിഡന്റിന്റെ തെരഞ്ഞെടുപ്പിൽ പോലും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഇല്ല. പോസ്റ്റ് അവിടെ ബാലറ്റ് പേപ്പറാണ് ഉള്ളത്. ഇപ്പോഴും കാലിഫോർണിയയിലെ വോട്ട് എണ്ണിട്ടില്ല. അവിടെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള E V M electronic voting മെഷീനിൽ കൃത്രിമം കാണിക്കാൻ കഴിയുമെന്ന് വ്യാപകമായ ചർച്ചകൾ ലോകത്തെമ്പാടും നടക്കുന്നതിന്റെ വെളിച്ചത്തിലാണ് ഒരു പരിഷ്കൃത രാജ്യവും ഇ വി എം ഉപയോഗിച്ചുകൊണ്ടുള്ള വോട്ടിംഗ്. ആറേ ആറ് രാജ്യങ്ങൾ, അതിൽ പ്രധാനപ്പെട്ട രാജ്യങ്ങളൊക്കെ കരീബിയന്റെ ചെറിയ രാജ്യങ്ങളാണ്. അമേരിക്ക പോലും, ബ്രിട്ടൻ പോലും, ഫ്രാൻസ് ഉൾപ്പെടെയുള്ള വലിയ വലിയ രാജ്യം, ഓസ്ട്രേലിയ, എല്ലാ രാജ്യങ്ങളും തെരഞ്ഞെടുപ്പ് നടത്തുന്നത് ബാലറ്റ് പേപ്പറിലൂടെയാണ്. ബാലറ്റ് പേപ്പറിലൂടെ അല്ലാതെ ഇ വി എം മെഷീൻ വന്നപ്പോൾ ഇ വി എം മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഇന്ന് ഭരിക്കുന്ന ഗവൺമെന്റ് കഴിഞ്ഞു എന്നത് ജനാധിപത്യത്തെ അട്ടിമറിക്കലാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇന്ന് നാസിക്കിൽ മത്സരിച്ച സ്ഥാനാർത്ഥി പത്രസമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുക. അദ്ദേഹത്തിന്റെ വീട്ടിൽ അറുപത്തഞ്ച് വോട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പോളിംഗ് ബൂത്തിൽ ആ വോട്ട് എണ്ണിയപ്പോ അറുപത്തഞ്ച് വോട്ട് ചെയ്തു. പക്ഷെ അദ്ദേഹത്തിന് കിട്ടിയ നാല് വോട്ട്. അറുപത്തഞ്ച് വോട്ട് തന്റെ കുടുംബത്തിൽ നിന്ന് ആളുകൾ പോയി ചെയ്തിട്ട് അദ്ദേഹത്തിന് കിട്ടിയ നാല് വോട്ട്. നാന്ദേഡ് എന്ന് പറയുന്ന ലോക്സഭയിൽ നമ്മുടെ സ്ഥാനാർത്ഥി ബൈ ഇലക്ഷൻ ജയിച്ചു. ആറ് അസംബ്ലി നിയോജകമണ്ഡലം. ഇങ്ങനെ ഓരോ ദിവസം കഴിയുമ്പോൾ തെരഞ്ഞെടുപ്പിനെ ക്രമക്കേടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം എനിക്ക് ഈ കൊല്ലത്ത് പറയാനുള്ളത്, ഇന്ത്യൻ ജനാധിപത്യം വിജയകരമായി പോകണമെങ്കിൽ ഈ ഇ വി എം ഉപേക്ഷിച്ചുകൊണ്ട് വോട്ടർ വോട്ടർമാർക്ക് ബാലറ്റ് പേപ്പറിലൂടെ വോട്ട് ചെയ്യാനുള്ള അവകാശം കൊടുക്കണം എന്നുള്ളതാണ്. ബാലറ്റ് പേപ്പറിലൂടെ വോട്ടവകാശം കൊടുത്തെങ്കിൽ മാത്രമേ ഇന്ത്യയിൽ ഇനി ജനാധിപത്യം നിലനിൽക്കുകയുള്ളൂ. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ മാറ്റി സ്വന്തക്കാരെ നിയമിച്ച് തെരഞ്ഞെടുപ്പിലൂടെ ഇ വി എം മെഷീനിൽ കൃത്രിമങ്ങൾ കാണിച്ച്
ഗെയിൻ കുറയ്ക്ക്, ഗെയിൻ.
ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. മഹാരാഷ്ട്രയിലെ ജനങ്ങളും ഹരിയാനയിലെ ജനങ്ങളും അന്തം വിട്ടിരിക്കുകയാണ്. എങ്ങനെ തോറ്റു? അവർക്കാർക്കും വിശ്വസിക്കാൻ കഴിയുന്നില്ല. എങ്ങനെ തോറ്റു? നരേന്ദ്രമോദിയുടെ യോഗങ്ങളിൽ ആളില്ലായിരുന്നു. രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും യോഗങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകൾ. കോൺഗ്രസിന് പതിനാറ് സീറ്റ്, നിയം പാർലമെന്റിൽ നമുക്ക് പതിനഞ്ച് സീറ്റ് കിട്ടിയതാണ്. ലോകസഭയിൽ നാൽപ്പത്തെട്ടിൽ പതിനഞ്ച് സീറ്റ്, നമുക്ക് മൊത്തം മുപ്പത്തിയൊന്ന് സീറ്റ്. നമ്മളും എൻ സി പി ശിവസേനയും ചേർന്ന് ആകെ വന്നപ്പോൾ നാൽപ്പത് ആറ് സീറ്റാണ് കിട്ടിയത്. ഇതെന്ത് ജനാധിപത്യമാണ്? ജനങ്ങളുടെ അഭിപ്രായങ്ങളും ജനങ്ങളുടെ വികാരങ്ങളും പ്രതീക്ഷകളും പ്രതിഫലിക്കാത്ത ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഇ വി എം മെഷീൻ മാറ്റിക്കൊണ്ട് ബാലറ്റ് പേപ്പറിലൂടെ വോട്ട് ചെയ്യാൻ അവസരം ഉണ്ടായില്ല എങ്കിൽ ഇന്ത്യയിൽ ഇനി ഒരു തെരഞ്ഞെടുപ്പിലും നമ്മൾ മത്സരിച്ചിട്ട് കാര്യമില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അവർക്ക് അവർ അവർ ആഗ്രഹിക്കുന്നിടത്ത് നമ്മൾ ജയിക്കും. ജമ്മു കാശ്മീരിൽ നമ്മൾ നമ്മൾ ജയിക്കും, ഹരിയാനയിൽ ജയിക്കും, ജാർഖണ്ഡിൽ നമ്മൾ ജയിക്കും, പക്ഷേ മഹാരാഷ്ട്രയിൽ ജയിക്കില്ല. നമ്മളിത് പറയുന്നവരൊക്കെ ജമ്മു കാശ്മീരിൽ ഇ വി എം ഉപയോഗിച്ചില്ലേ? അവർക്ക് ഇഷ്ടം സെലക്റ്റീവാണ്, അവർക്ക് ആവശ്യമുള്ളത് ചെയ്യൂ. കേരളത്തിൽ ബി ജെ പി എത്ര ഇ വി എം വിചാരിച്ചാലും ജയിക്കാത്തത് കൊണ്ട് അവരിവിടെ പ്രയോഗിക്കില്ല. തമിഴ്നാട്ടിൽ പ്രയോഗിക്കില്ല. അവർക്ക് ആവശ്യമുള്ളിടത്തേ ഇത് പ്രയോഗിക്കും. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഏറ്റവും അപകടകരമായ ഒരു സാഹചര്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ബാലറ്റ് പേപ്പറിലൂടെ ആളുകൾ വോട്ട് ചെയ്യാനുള്ള അവകാശം കൊടുക്കാതെ ഇന്ത്യൻ ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ നമുക്ക് സാധ്യമല്ല.
പിന്നെ എന്റെ കൈയൊക്കെ അതെ.
അതിനുവേണ്ടി കോടതി പോയിട്ട് കാര്യമില്ല. കോടതി പോലും ഭരണകൂടത്തിന്റെ കൈകളിലേക്ക് അമരുന്ന ഒരവസ്ഥ ഇന്നുണ്ടായിരിക്കുക. ഇന്ന് മുൻ ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡിന്റെ ഒരു പ്രസ്താവന ഞാൻ വായിക്കുന്നുണ്ട്.
ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട ഒരു അദ്ദേഹം പറഞ്ഞു, ബാബരി മസ്ജിദിന്റെ കേസ് വളരെ കാലമായി കോടതിയിലിരിക്കുക. രാമക്ഷേത്രം നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട കേസ് തീരുമാനിക്കാൻ വേണ്ടി ഞാൻ പൂജാമുറിയിൽ കയറി പൂജിച്ചപ്പോഴാണ് എനിക്ക് ദൈവത്തിന്റെ വെളിപാടുണ്ടായി. അങ്ങനെയാണ് ഞാൻ തീരുമാനമെടുത്തത്. ഇങ്ങനെയുള്ള ചീഫ് ജസ്റ്റിസ്മാരായ ആളുകൾ നിയമം നോക്കി ഭരണഘടന നോക്കി തീരുമാനിക്കേണ്ട ആളുകളാണ് ഇത്തരം അഭിപ്രായങ്ങൾ പറയുന്നത്.